അത് നമ്മുടെ സന്താനങ്ങൾക്ക് നൽകണം. അതിനാണ് നമ്മൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കീഴിൽ അടിയുറച്ചു നിൽക്കുന്നത്. നമ്മുടെ ഈമാനിന് സംരക്ഷണം നൽകിയതാണ്. ഈ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെയുള്ള ഈ വർഷത്തിൽ നമ്മളിവിടെ നിലകൊള്ളുമ്പോൾ നമ്മുടെ പ്രപിതാക്കളായ ആളുകൾ ഈ സംഘശക്തിയുടെ പിന്നിൽ അടിയുറച്ചതുകൊണ്ട് നമുക്കിന്നിവിടെ ഒരുമിച്ച് കൂടാൻ സാധിച്ചു. അല്ല എന്നുവെങ്കിൽ നമ്മൾ ഏതെങ്കിലും വഹാബിയായിരിക്കും, ഏതെങ്കിലും ലിബറലിസ്റ്റുകളായിരിക്കും, ഏതെങ്കിലും ജമാഅത്തെ ഇസ്ലാമിൻ്റെയോ അല്ലെങ്കിൽ ദൈവനിഷേധിയോ ഒക്കെ ആയിരിക്കും. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ കീഴിൽ അടിയുറച്ചു നിൽക്കാൻ നമുക്ക് ശക്തിയായ പിന്തുണ നൽകിയത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയാണ്. നമ്മൾ ഇതിൽ നിന്നൊന്നും പ്രതീക്ഷിച്ചിട്ടില്ല. കാരണം ഇവിടെ നിന്ന് ഒരു ലക്ഷത്തിലേറെ രൂപ ഇപ്പോൾ സമാഹരിച്ച് കൊടുത്തു. ഇതിൽ നിന്ന് പ്രത്യേകിച്ച് സാമ്പത്തിക നേട്ടമോ അധികാര നേട്ടമോ ഒന്നും ലഭിക്കാനില്ല. ഇതിൽ നിന്ന് ലഭിക്കാനുള്ളത് നമ്മൾ മരിച്ചു കിടക്കുന്ന സമയത്ത് ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന് അള്ളാഹുവിനെ ഭയക്കുന്ന നിഷ്കളങ്കരായ ആലിമീങ്ങളുടെയും സയ്യിദന്മാരുടെയും പ്രവർത്തകന്മാരുടെയും ഒരു ഫാത്തിഹ കിട്ടുമെന്നതാണ്. ആ ഫാത്തിഹ കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മളൊക്കെ ഈ പ്രസ്ഥാനത്തിന്റെ കീഴിലുള്ളത്.